बहुत गया था, लेकिन हम लोग को बोला नहीं उसको।
അല്ല, നമുക്ക് നമുക്ക് കിട്ടിയൊരു വിവരം എന്താണ്?
ഞാൻ അവിടെ പോയി കണ്ടിട്ടുണ്ടെന്ന്
ഇത് നീ നൂറ്റി രണ്ട് എടുക്കണേ, തടിക്കഷ്ണം കണ്ടു.
പോലീസാണ് നൽകേണ്ടത്, ഞാനല്ല.
അത് എത്ര കിട്ടിയെന്നാണ് നിങ്ങൾക്ക് വിവരം കിട്ടിയപ്പോൾ?
ഞാൻ അറിയില്ല, എൻ്റെ അറിവിൽ അവിടെ ഒരു മൂന്നാല് കഷ്ണം ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് ഞങ്ങളതാണോ അവരതാണോ എന്നുള്ളത്, വേറെ ആരതാണോ എന്നുള്ളത് പോലീസുകാരാണ് പറയുന്നത്.
എവിടുന്ന് എവിടുന്ന് കിട്ടിയെന്ന് അങ്ങനെയൊന്നും പറഞ്ഞിരുന്നു?
ഒരു പോയെന്ന് കിട്ടിയതെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. യാ- ഏഹ് യാഥാർത്ഥ്യം എഫ് I R ഉള്ള കേസും കൂടി ആയതുകൊണ്ട് ഇപ്പോൾ അവരെന്നെ പോലീസുകാരാണ്, കർണാടക പോലീസാണ് ഇതിന് മറുപടി നൽകുന്നത്.
അത് ആർക്കാണ് കിട്ടിയെന്ന് പറഞ്ഞത്?
ഇത് അവിടെയുള്ള മീൻ പിടിക്കുന്ന ആർക്കാണ് കിട്ടിയതെന്നാണ് പറഞ്ഞത്. സ്ഥിരീകരണം ഏഹ് പോലീസുകാരാണ് സ്ഥിരീകരിക്കേണ്ടത്. അവർ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്.
എത്ര കഷ്ണം ഉണ്ട്?
ഏഹ്?
എത്ര തടി കിട്ടിയിട്ടുണ്ട്?
ആ, ഒരു നാല് ടു അഞ്ച് പീസ് ഉണ്ടാവും. പല ഇടങ്ങളിലായിട്ടാണ് അവർ കാണിച്ചത്. അപ്പോൾ അതുകൊണ്ട് കഷ്ണം എത്ര ഉണ്ട് എന്നുള്ള ഓർമ്മയില്ല. എന്തായാലും ഒരു മൂന്നാല് കഷ്ണം ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് മുകളിൽ അത് ഞങ്ങളെ തന്നെ ആണോ എന്നുള്ളത് പോലീസുകാർ എന്തായാലും അവരാണ് കൺഫേം ചെയ്ത് പറയേണ്ടത്.
നിങ്ങളത് പോയി നോക്കിയോ? ആ ആ സ്ഥലത്ത് പോയി നോക്കിയോ?
ഞാൻ പോയി കണ്ടാണ്. അതിന്റെ മുകളിൽ ഒരു പി വൺ എന്നുള്ളതായിട്ട് ഞാൻ കണ്ടു. ഞാനതിപ്പോൾ ബാക്കി മീഡിയകളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പി വൺ എന്നുള്ള ഒരു മാർക്കിംഗ് ഉണ്ട്. ഒരു പ്രത്യേക മാർക്കിംഗ് ഒന്നല്ല.
അത് നിങ്ങളുടെ കയ്യിലുള്ളതാണോ?
ഫോട്ടോ അയച്ചു തന്നതിൽ ഒരു പി വൺ എന്നുള്ള മാർക്കിംഗ് ഉണ്ട്, ജസ്റ്റ് അതേ ഉള്ളൂ.
ഈ മരം ഏതിൻ്റെയാണ്? അക്കിശ മരം ആ, തന്നെയാണെന്ന് തിരിച്ചറിയണല്ലോ.
ഇത് അവിടെ ഉള്ളതോ?
ആ.
അവിടെയുള്ള മരത്തിന് തോലില്ല. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് മനസ്സിലായില്ലേ ഏത് മരം എന്നുള്ളത്.
ഓക്കെ.
बहुत गया था, लेकिन हम लोग को बोला नहीं उसको। उधर भी।
ഇതൊക്കെ ഇതൊക്കെ ഫോട്ടോ അടിച്ചേ, ഫോട്ടോ അടിക്കുക.